മൂന്നാം വാരത്തിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തലയുയർത്തി നമ്പർ 1 ആയിട്ട് അമീർ ഖാൻ ചിത്രം Sitaare Zameen Par. Hello friends, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Sitaare Zameen Par എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ അമീർ ഖാൻ ചിത്രത്തിന്റെ 16-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അമീർ ഖാൻ, ജെനീലിയ ദേശ്മുഖ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് RS Prasanna direct ചെയ്ത ചിത്രമായിരുന്നു Sitaare Zameen Par എന്ന് പറയുന്ന സിനിമ. സ്പാനിഷ് ചിത്രത്തിന്റെ റീമേക്ക് കൂടിയായിട്ട് ഒരു ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വൻ തരംഗമായിട്ട് മാറുകയാണ്. എന്തൊക്കെയാണ് അമീർ ഖാന്റെ ഫാൻസ് പവറും ബോക്സ് ഓഫീസ് പവറൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിക്കുകയാണ് ഈ ഒരു കളക്ഷനിലൂടെ. 16-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് മൂന്നാം ശനിയാഴ്ച ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 6 കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഹിന്ദി പതിപ്പ് വൻ മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടിൽ ലഭ്യമായ ചിത്രം 217 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം 164 കോടി 80 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. 52 കോടി 70 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ചിത്രത്തിന്റെ ചൈനീസ് റിലീസൂടെ നടത്തിയാണ് ചിത്രം 500 കോടി ഉറപ്പായിട്ടും മറികടക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ Sitaare Zameen Par എന്ന് പറയുന്ന അമീർ ഖാൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.